പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ലിറ്റർ കറവയുള്ള കുട്ടികളെ പിരിച്ച മൂന്ന് മാസം parent stock quality original Malabari പാലാട് വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ പ്രസവം, നല്ല ഇടനീട്ടവും പൊക്കവും വെള്ളിക്കൊമ്പും വെള്ളക്കുളമ്പും പിങ്ക് സ്കിന്നും അകിടും നല്ല ക്വാളിറ്റിയുള്ള മടിപ്പവറുള്ള നല്ല ഇടനീട്ടവും പൊക്കവും തീറ്റയും കുടിയും ഉള്ള ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു top top parent stock quality കടിഞ്ഞൂൽ ഒറിജിനൽ മലബാറി അമ്മയാടും അതിന്റെ ഒരു മാസം കഴിഞ്ഞ സുന്ദര ആൺകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും കാലുയരവും നല്ല പാലുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള മുട്ടൻകുട്ടിയുമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിമൂവായിരത്തി എഴുന്നൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന ഹൈദരാബാദി ബീറ്റൽ പിടക്കുട്ടി ഒൻപത് മാസം പ്രായം, ഹീറ്റായി തുടങ്ങിയത്, പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി, നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും തീറ്റയും കുടിയും വെള്ളിക്കണ്ണും നല്ല ചെവിനീളവും സിൽക്കി സ്കിന്നും നല്ല ക്വാളിറ്റിയും തീറ്റയും കുടിയുള്ള ഇതിന് വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി ബീറ്റൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക് ഒൻപത് മാസം പ്രായം, ഹീറ്റായി തുടങ്ങിയത്, പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി, നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും തീറ്റയും കുടിയും വെള്ളിക്കണ്ണും ചെവിനീളവും സിൽക്കി സ്കിന്നും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇടനീട്ടവും ചെവിയിറക്കവും കാൽപ്പൊക്കമൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന അഞ്ച് കാളക്കുട്ടന്മാർ വിൽപ്പനയ്ക്ക്. സ്ഥലം കണ്ണൂർ. ഇതിന് വില ചോദിക്കുന്നത് മേനി മുപ്പത്തിരണ്ടായിരം മുതൽ മുപ്പത്തി അയ്യായിരം വരെയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഇറച്ചിപ്പിടുത്തവും നല്ല ബോഡി വെയിറ്റുമുള്ള ഇറച്ചി ആവശ്യത്തിനും കല്യാണ വിശേഷ ആവശ്യങ്ങൾക്കൊക്കെ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ഇറച്ചി തൂക്കമുള്ള കാളകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് കുട്ടികളെ പിരിച്ചതാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല പാലുമുള്ള, ഒരു ലിറ്ററിന് മേലെ പാല് കറക്കുന്ന ഇതിന് വില ചോദിക്കുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് പെരുമണ്ണ. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായൊരു പെണ്ണാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഡബ്ബ ബീറ്റൽ പെണ്ണാട് വിൽപ്പനയ്ക്ക്. പതിമൂന്ന് മാസം പ്രായം, കടിഞ്ഞൂൽ പ്രസവം, രണ്ട് മാസം ചെന കൺഫേം ആണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ഫേസ് പഞ്ചും വെള്ളിക്കണ്ണും ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനെണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വലിയ ബീറ്റൽ മുട്ടനുമായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. രണ്ട് മാസം കൺഫേംഡ് ചെനയാണ്. ഈ ആടിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് പെരുമണ്ണ. നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള ഈ ഡബ്ബ ബീറ്റൽ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വളർച്ചയുള്ള നല്ലൊരു പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് മൂവായിരത്തി നാനൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല പാലുള്ള തള്ളയുടെ കുട്ടിയുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബ്ലാക്ക് ആട് വിൽപ്പനയ്ക്ക്. നാല് നാലര മാസം ചെനയുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറൊക്കെയുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി നാനൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പ്രസവം കഴിഞ്ഞ രണ്ടര മാസം കൺഫേംഡ് ചൊനയുള്ള നല്ലൊരു മലബാറി ആട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാലുയരവും നല്ല മടിപ്പവറും പാലുമുള്ള ഇതിന് രണ്ടര മാസം കൺഫേംഡ് ചൊനയാണ്. ഈ ആടിന് വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി അറുന്നൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ആടാണ്. രണ്ടര മാസം ചെനയുമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല രണ്ട് മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനാലായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ക്വാളിറ്റിയും നല്ല ഇറച്ചിപ്പിടുത്തവുമുള്ള ഈ മുട്ടന്മാരെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ രണ്ട് ക്വാളിറ്റി മുട്ടന്മാരാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി.
ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ, പ്രസവിച്ചിട്ട് മൂന്ന് ദിവസം മാത്രമായ നല്ലൊരു ക്വാളിറ്റി ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു പിടക്കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. പ്രസവിച്ചിട്ട് മൂന്ന് ദിവസമേ ആയുള്ളൂ. പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് മാസം ചെനയുള്ള ഒരു ആട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനാലായിരത്തി നാനൂറ് രൂപയാണ്. സ്ഥലം വെള്ളൂർ, പയ്യന്നൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ഇടനീട്ടവും കാലുയരവും നല്ല മടിപ്പവറൊക്കെയുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ ക്രോസ് ആട് ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ് നിൽക്കുന്ന ആടാണ്. ഒരു ലിറ്ററിൻ്റെ അടുത്ത് പാലുണ്ട്. ക്രോസ് ചെയ്തിട്ടില്ല. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും മടിപ്പവറും നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് പതിനെണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കോട്ടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല വലിപ്പമുള്ള ആടാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ബോഡി വെയിറ്റും നല്ല മടി പവറൊക്കെയുള്ള നല്ല പാലുമുള്ള ഒരു ലിറ്ററിൻ്റെ അടുത്ത് പാല് കിട്ടുന്ന ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള വലിപ്പത്തിലുള്ള ഒരു ബീറ്റൽ ക്രോസ് മുട്ടൻ വിൽപ്പനയ്ക്ക്. പതിനൊന്ന് മാസം പ്രായമുണ്ട്. എഴുപത് എഴുപത്തഞ്ച് കിലോ ബോഡി വെയിറ്റ്, നാൽപ്പത് കിലോ മീറ്റ് കിട്ടുന്ന നല്ല ക്വാളിറ്റിയുള്ള ഈ ക്രോസ് ബ്രീഡ് ബീറ്റൽ ക്രോസ് മുട്ടന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവിയിറക്കവും നല്ല ക്രോസിംഗ് ടെൻഡൻസി പക്ക ക്രോസിംഗ് ഉള്ള ഈ മുട്ടന് വില ചോദിക്കുന്നത് ഇരുപത്തി ഒൻപതിനായിരം രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം കോട്ടയ്ക്കൽ. നല്ല ക്വാളിറ്റിയുള്ള പേരന്റ് സ്റ്റോക്കാക്കി ഫാമുകളിലും വീടുകളിലൊക്കെ ക്രോസിങ്ങിന് വേണ്ടി നിർത്താൻ അനുയോജ്യമായ നല്ലൊരു ഇടനീട്ടവും കാലുയരവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്കാ ക്രോസിംഗുള്ള റിസൾട്ടുള്ള മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോട്ടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ ക്രോസ് ആട് വിൽപ്പനയ്ക്ക്. രണ്ട് പ്രസവം കഴിഞ്ഞ് മൂന്നാം പ്രസവത്തിന് ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസം കഴിഞ്ഞു. ചെന കൺഫേംഡ് ആണ്. വലിയ ആടാണ്. ബ്രൗൺ ഹൈദരാബാദി മുട്ടനെ കൊണ്ടാണ് ക്രോസ് ചെയ്യിപ്പിച്ചിട്ടുള്ളത്. ആട് നാൽപ്പത്തഞ്ചിന് അൻപതിന് ഇടയ്ക്ക് ബോഡി വെയിറ്റ് ഉണ്ട്. പാലൊക്കെ വറ്റി തുടങ്ങി. രണ്ട് ഗ്ലാസ് പാൽ ഇപ്പോഴുള്ളൂ. രണ്ട് ലിറ്റർ പാല് കിട്ടിയിരുന്ന ആടാണ്. ഇതിന് വില ചോദിക്കുന്നത് പതിനെണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കോട്ടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും കുടിയും ഉള്ള പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഒരു വയസ്സ് പ്രായം, ബോഡി വെയിറ്റ് നാൽപ്പത്തി അഞ്ച് കെ ജി ഉണ്ട്. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഒരു പെണ്ണാടാണ്. നല്ല ചെവിയിറക്കവും ഇടനീട്ടവും കാലുയരവും നല്ല വളർച്ചയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം പള്ളിമുക്ക്.
ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ആടും അതിന്റെ പത്ത് ദിവസം മാത്രം പ്രായമുള്ള ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുമുള്ള നല്ല ബോഡി വെയിറ്റുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള പിടക്കുട്ടിയുമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വലുപ്പവും നല്ല പാലുമുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയിലുള്ള ആക്റ്റീവായിട്ടുള്ള പിടക്കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ആടുകളാണ്. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്ന തീറ്റയും കുടിയൊക്കെ വെള്ളം കുടിയൊക്കെ തുടങ്ങിയ നല്ല ക്വാളിറ്റിയിലുള്ള രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. ഒരു മാസത്തിന് മുകളിൽ പ്രായമുണ്ട്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ തീറ്റയും കുടിയൊക്കെ തുടങ്ങിയ കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പാലാട് വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്തിട്ട് ഒരു മാസമായി ചെന കൺഫേം ആണ്. ഒരു ലിറ്റർ പാല് നിലവിൽ കിട്ടുന്ന ഈ ആടിന് വില ചോദിക്കുന്നത് പതിനയ്യായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുമുള്ള ഒരു ലിറ്ററിന് മേലെ പാൽ കറക്കുന്ന നല്ല ക്വാളിറ്റിയുള്ള തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ആക്റ്റീവായിട്ടുള്ള ആടാണ്. നല്ല ആരോഗ്യമുള്ള ഈ ആടിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി തിരുവാലി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് സൂപ്പർ ക്വാളിറ്റി മലബാറി പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഏകദേശം ക്രോസ് ചെയ്യാറായ കുട്ടികളാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലുള്ള തള്ളയുടെ കുട്ടികളുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ രണ്ട് കുട്ടികൾക്ക് കൂടി വില ചോദിക്കുന്നത് പതിനാലായിരത്തി എണ്ണൂറ് രൂപയാണ്. വളർത്താൻ അനുയോജ്യമാണ് മായ ഈ കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മണ്ണാർക്കാട് തെങ്കര. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മണ്ണാർക്കാട് തെങ്കര. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കടിഞ്ഞൂൽ മലബാറി ആടും അതിന്റെ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് എണ്ണായിരത്തി തൊള്ളായിരം രൂപയാണ്. സ്ഥലം പട്ടാമ്പി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യമുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള ക്വാളിറ്റിയിലുള്ള നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവിയിറക്കവും നല്ല കാലുയരവും വെള്ളിക്കണ്ണും ഫേസ് പഞ്ചും നല്ല ക്വാളിറ്റിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്ക ക്രോസിംഗ് ഉള്ള ഈ മുട്ടന് വില ചോദിക്കുന്നത് ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി ഇളങ്കൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ ഉള്ള ഇതിനെ ഫാമുകളിലും വീടുകളിലൊക്കെ പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു തള്ളയാടും അതിന്റെ സൂപ്പർ പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല മടിപ്പവറൊക്കെയുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയും നല്ല ആക്റ്റീവായിട്ടുള്ള പിടക്കുട്ടിയുമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിമൂവായിരത്തി അറുന്നൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ തള്ളയാടിനും കുട്ടിക്കും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല മടിപ്പവറുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടിയുമാണ്. നല്ല കനത്തിലുള്ള കുട്ടിയാണ്. നല്ല പാലുള്ള തള്ളയാടുമാണ്. ആവശ്യക്കാർ വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇരുപത് മാസം പ്രായം, അൻപത്തഞ്ച് കെ ജി ബോഡി വെയിറ്റ്. സ്ഥലം കോട്ടയം ജില്ലയിൽ കറുകച്ചാൽ. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തെണ്ണായിരം രൂപയാണ്. ആവശ്യക്കാർ നേരിൽ വന്ന് കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷം ട്രാൻസ്പോർട്ടേഷൻ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ മുട്ടനാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്കാ ക്രോസിംഗുള്ള മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്നൊരു ഹൈദരാബാദി ഫീമെയിൽ വിൽപ്പനയ്ക്ക്. ചെവിയിറക്കം പതിനേഴുക്ക് ഏഴ്, സെക്കൻഡ് പ്രസവം. നല്ല ക്വാളിറ്റിയുള്ള ഹൈദരാബാദി മുട്ടനുമായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. വില ചോദിക്കുന്നത് ഇരുപത്താറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അമ്പത്തഞ്ച് അറുപത് കിലോ തൂക്കമുണ്ട്. നല്ല പാല് കിട്ടുന്ന ആടാണ്. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല മടിപ്പവറും പാലുമുള്ള സൂപ്പർ ക്വാളിറ്റി ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ഒരു ഹൈദരാബാദി പെണ്ണാടാണ്. നല്ല പാലുമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വലിയ മലബാറി ആടും അതിന്റെ അഞ്ചു മാസം പ്രായമായ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള നല്ല ക്വാളിറ്റിയുള്ള മലബാറി ആടും നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ഒറ്റപ്പാലം. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ട് മുട്ടൻകുട്ടികളും ഒരു പിടക്കുട്ടിയുമാണ്. വെള്ള പിടക്കുട്ടിയുമാണ് പിടക്കുട്ടിയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. നല്ല പാലുള്ള തള്ളയുടെ കുട്ടികളുമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പതിനേഴായിരത്തി നാനൂറ് രൂപയാണ്. സ്ഥലം എടവണ്ണപ്പാറ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്കും എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എടവണ്ണപ്പാറ.
ഈ വീഡിയോയിൽ കാണുന്ന നാല് മാസം പ്രായമുള്ള ഒരു പിഗ്മി, കനേഡിയൻ പിഗ്മി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ വർക്കല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ മുട്ടൻകുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ പറ്റിയ ഏഴു മാസം പ്രായമുള്ള രണ്ട് പിടയും ഒരു മുട്ടനും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുള്ള ആടുകളാണ് ഇവ. മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തോരായിരം രൂപയാണ്. സ്ഥലം ആലപ്പുഴ ജില്ലയിൽ അരൂർ. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് മാസം കൺഫേം ചെനയുള്ള അകിടിറങ്ങി തുടങ്ങിയ ഒരു ടോപ്പ് ക്വാളിറ്റി ഹൈദരാബാദി ബീറ്റൽ കടിഞ്ഞൂൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നാൽപ്പത് നാൽപ്പത്തഞ്ച് കെ ജി ലൈവ് വെയിറ്റ്, നല്ല ചെവിനീട്ടം, വെള്ളിക്കണ്ണ്, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും ഉള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നാല് മാസം പ്രായമുള്ള ബീറ്റൽ ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല കാലുയരവും ഇടനീട്ടവും ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന അഞ്ച് മാസം പ്രായമുള്ള രണ്ട് ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ഇതുങ്ങൾ ഈ കുട്ടികൾക്ക് വില ചോദിക്കുന്നത് ഇരുപത്തി മൂവായിരം രൂപയാണ് രണ്ടിനും കൂടി. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ വെമ്പായം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ചെവിയിറക്കവും ഇടനീട്ടവും കാലു കാലുയരവും വെള്ളിക്കണ്ണും നല്ല തീറ്റയും കൂടിയും നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ വെമ്പായം. ഈ വീഡിയോയിൽ കാണുന്ന ഏഴ് മാസം പ്രായമുള്ള ഒരു ബീറ്റൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല തീറ്റയും കുടിയും മുപ്പത്തിരണ്ട് കെ ജി ബോഡി വെയിറ്റുമുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല ചെവിനീട്ടവും വെള്ളിക്കണ്ണ് ഇടനീട്ടവും നല്ല കാലുയരവും നല്ല വളർച്ചയുള്ള ഏഴ് മാസം പ്രായമുള്ള ഈ പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ കുട്ടിയാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ.
ഈ വീഡിയോയിൽ കാണുന്ന ഒന്നര മാസം ചെനയുള്ള ഒരു ഹൈദരാബാദി ക്രോസ് കടിഞ്ഞൂൽ പാലാടും ഒരു ബീറ്റൽ മുട്ടനും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയുമുണ്ട്. നല്ല ക്വാളിറ്റിയും ഉള്ള, നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ ഉള്ള, വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ആടുകളാണ്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് മുപ്പതിനായിരം രൂപയാണ്. സ്ഥലം വളാഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂലിൽ ഇരുപത്തിമൂന്ന് ലിറ്റർ പാൽ കിട്ടിയ ജേഴ്സി എച്ച് എഫ് ക്രോസ് പശു വിൽപ്പനയ്ക്ക്. രണ്ടാമത്തെ ചെന, പ്രസവിക്കാൻ പതിനഞ്ച് ദിവസം മാത്രം ബാക്കി. സ്ഥലം പാലക്കാട് പൊള്ളാച്ചി. ഇതിന് വില ചോദിക്കുന്നത് എൺപത്തി രണ്ടായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല വലിപ്പമുള്ള നല്ല മടി പവറും പാലുമുള്ള, വളർത്താൻ അനുയോജ്യമായ, പ്രസവിക്കാൻ പതിനഞ്ച് ദിവസം മാത്രം ബാക്കിയുള്ള ഈ ജേഴ്സി പശുവിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല മടി പവറും കാമ്പും നല്ല തീറ്റയും കുടിയും നല്ല ആരോഗ്യമുള്ളൊരു പശുവാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട് പൊള്ളാച്ചി. ഈ വീഡിയോയിൽ കാണുന്നൊരു ഹൈദരാബാദി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. രണ്ട് മാസം ചെന കൺഫേംഡ് ആണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവിയിറക്കവും കാലുയരവും നല്ല ക്വാളിറ്റിയുള്ള ഇതിന് വില ചോദിക്കുന്നത് ഇരുപതിനായിരം രൂപയാണ്. സ്ഥലം മഞ്ചേരി തിരുവാലി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ചെവിയിറക്കവും ഇടനീട്ടവും നല്ല തീറ്റയും കൂടിയും നല്ല പാലുള്ള തള്ളയുടെ കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഒരാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന വലിയ രണ്ട് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം ഒറ്റപ്പാലം. നല്ല ക്വാളിറ്റിയുള്ള, നല്ല വലുപ്പമുള്ള, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ബോഡി വെയിറ്റുള്ള, നല്ല ഇറച്ചി തൂക്കവുമുള്ള ഇതിനെ വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.